ഹലോ, ബിരിയാണി ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കുറച്ചധികം സമയം എടുക്കുന്നതും അതുപോലെ കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണല്ലേ. അപ്പോൾ ഇനി ഈ രീതിയിൽ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുക്കർ പോലും ഇല്ലാതെ വെറും പതിനഞ്ച് മിനിറ്റിൽ അടിപൊളി ബിരിയാണി റെഡിയാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ഗ്ലാസ് ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ നന്നായിട്ട് കഴുകി കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഡെക്കറേഷൻ ആവശ്യമായിട്ടുള്ള സവാളയും കിസ്മിസും ഒന്ന് വറുത്ത് കോരി ആദ്യം തന്നെ മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കിലോ ചിക്കൻ്റെ മസാലയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. ആ സവാളയും കിസ്മിസും വറുത്ത അതേ എണ്ണയിൽ തന്നെ നമുക്ക് രണ്ട് വലിയ സവാള അരിഞ്ഞത് ഇതുപോലെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള വഴരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനായിട്ടൊരു മസാല അരപ്പ് റെഡിയാക്കി എടുക്കണം. ഇതിനായിട്ട് ഞാനിവിടെ അഞ്ച് വലിയ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എരിവിനായിട്ട് വേറെ മുളക് പൊടിയോ മസാലപ്പൊടികളോ ഒന്നും ചേർക്കുന്നില്ല. ഇനി ഒരു കുടം വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി, ഒരു രണ്ട് പീസ് ബേ ലീഫ്, ഒരു വലിയ പീസ് തന്നെ കറുവപ്പട്ട, വലിയ ജീരകം, കുരുമുളക്, ഏലക്ക, രണ്ട് സ്റ്റാറ് ഗ്രാമ്പു, ചെറിയ ജീരകം. ഇത് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഈ അരച്ചെടുത്ത അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത ശേഷം നമുക്കൊരു രണ്ട് തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളിയൊക്കെ ഉടഞ്ഞു വരുന്ന പോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിയായിട്ട് മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. വേറെ ഇതിലേക്ക് മുളക് പൊടി മസാലപ്പൊടികളോ ഒന്നും ചേർക്കുന്നില്ല. അരപ്പ് മാത്രമാണ് നമ്മുടെ ഈ മസാലക്കൂട്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നതിൽ പകുതി സവാളയും കൂടെ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് അടച്ച് വേവിക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് വേകുന്ന സമയം കൊണ്ട് നമുക്കിനി ചോറ് റെഡിയാക്കി എടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഓയിലിലേക്ക് ഒരു പകുതി സവാള അരിഞ്ഞതും ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് എന്നിവ ഇട്ടതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കളർ മാറാൻ നിൽക്കണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മൂന്ന് ഗ്ലാസ് അരി ചേർത്ത് അരിയുടെ വെള്ളാംശം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് നമുക്ക് നല്ല തിളച്ച വെള്ളം ആറ് ഗ്ലാസ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനി ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ അരി റെഡിയാക്കി എടുക്കുന്ന സമയത്തുകൊണ്ട് തന്നെ നമ്മുടെ ചിക്കനിലെ വെള്ളം എല്ലാം ഇറങ്ങി പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ചിക്കന് നല്ല പാകത്തിന് പത്ത് മിനിറ്റിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആ സമയം കൊണ്ട് തന്നെ ഏകദേശം അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചോറ് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടുന്ന പരിപാടിയേ ഉള്ളൂ. ഞാനിവിടെ രണ്ട് പാത്രത്തിലായിട്ടാണ് ദമ്മിടുന്നത്. അതുകൊണ്ട് കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് ചോറ് ഇതുപോലെ ഫസ്റ്റ് ലെയർ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന കിസ്മിസിലും സവാളയിലേക്കും ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിനി നമുക്ക് ഈ ഫസ്റ്റ് ലെയറിൻ്റെ മുകളിലായിട്ട് കുറച്ച് വിതറി കൊടുക്കാം. ഇനി ചെറിയൊരു ഫ്ലേവറിനും അതുപോലെ തന്നെ ചെറിയ നല്ലൊരു മണത്തിനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൈനാപ്പിൾ എസൻസ് കൂടെ ഒരു രണ്ട് മൂന്ന് തുള്ളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്ക് സെക്കൻഡ് ലെയറും ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ രണ്ട് ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി സാധാ നോർമൽ വാട്ടറിൽ കലക്കിയെടുത്തിട്ടുള്ളതാണ്. അതും ഇതുപോലെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. ഇപ്പം നമുക്ക് ഇപ്പോൾ തന്നെ ഇളക്കിയെടുത്ത് സെർവ് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഞാനിത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് വരെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്ക് ചോറ് നന്നായിട്ട് ആദ്യം മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ആദ്യം മുകളിലെ ചോറ് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം എടുത്ത് മാറ്റി വെക്കാം. ഇങ്ങനെ ചോറെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം അടിയിലുള്ള മസാല ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മസാല നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് ചോറിന് മുകളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുക്കർ പോലും ഇല്ലാതെ വെറും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ദം ബിരിയാണി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.